നമസ്കാരം, മണി ന്യൂസിന്റെ പുതിയ പതിപ്പിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കറൻസി പരിഷ്കരണത്തിന് ശേഷം ബാങ്ക് അക്കൗണ്ടുകളിലെ പണമിടപാട് സംബന്ധിച്ച് പല സംശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. രണ്ടര ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ബാങ്ക് ഇടപാടുകൾക്ക് ആദായ നികുതി നൽകേണ്ടതുണ്ടോ എന്നാണ് ഉപഭോക്താക്കളുടെ പ്രധാനപ്പെട്ട ആശങ്ക. ബാങ്ക് ഇടപാടുകൾ നടത്തുമ്പോൾ ആദായ നികുതിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്ന് കാണാം മണി ന്യൂസിൽ ആദ്യം. പണം ബാങ്ക് അക്കൗണ്ടിൽ എത്തുമ്പോൾ തന്നെ അത് സുതാര്യമായി മാറുന്നു. ബാങ്കിലെത്തുന്ന പണത്തിന് ഒരു നിയമപരമായ സ്രോതസ് ഉണ്ടായിരിക്കണം. ഈ സ്രോതസ് നിയമപരമാണോ എന്ന് പരിശോധിക്കാൻ ആദായ നികുതി വകുപ്പിന് അധികാരമുണ്ട്. നേരത്തെ പത്ത് ലക്ഷത്തിന് മുകളിൽ എസ് ബി അക്കൗണ്ടിൽ നിക്ഷേപമുണ്ടെങ്കിൽ അക്കൗണ്ട് ഉടമകൾക്ക് ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. അക്കൗണ്ടിലെത്തിയ പണത്തിന് കൃത്യമായ സ്രോതസ് വെളിപ്പെടുത്താനായാൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല.
അപ്പോൾ രണ്ടര ലക്ഷം രൂപയിൽ കൂടുതലുള്ള എല്ലാം ഇനിയിപ്പോൾ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ C B D T circular ഇറക്കിയിട്ടുണ്ട്. എല്ലാ ബാങ്കുകാരോടും ഇൻസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടര ലക്ഷം രൂപയിൽ കൂടുതലുള്ളവരെല്ലാവരും കള്ളപ്പണമാണെന്നുള്ളൊരു പ്രിസംഷൻ പാടില്ല. അത് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണക്കാരെ ഒരു മനുഷ്യൻ നമ്മൾ കൊണ്ട് പണം അടച്ചു കഴിഞ്ഞാൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമുക്കതിനുള്ള രേഖകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി യാതൊരു ഭയാശങ്കയുടെ കാര്യമില്ല.
സംശയകരമാണെന്ന് തോന്നിയാലോ പരിധിയിൽ കൂടുതൽ തുക അക്കൗണ്ടിലെത്തിയാലോ ആദായ നികുതി വകുപ്പിന് നോട്ടീസ് അയക്കാവുന്നതാണ്. നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തിയ ആളിന് സ്രോതസ് വെളിപ്പെടുത്താനായില്ലെങ്കിൽ അത് അൺഎക്സ്പ്ലെയിൻഡ് എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തി നടപടിക്ക് വിധേയമാക്കാനാകും. അതേസമയം നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ബുദ്ധിമുട്ടും അക്കൗണ്ട് ഉടമയ്ക്ക് ഉണ്ടാകില്ല. ഡിസംബർ പതിനഞ്ചിനാണ് അടുത്ത അഡ്വാൻസ് ടാക്സ് അടയ്ക്കാനുള്ള സമയം. നികുതിദായകർക്ക് എല്ലാ നികുതിയും ഒരുമിച്ചടച്ച് ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ അഡ്വാൻസ് ടാക്സ് വഴി സാധിക്കും.
പണ്ട് കാലത്ത് ഇങ്ങനെ അൺഎക്സ്പ്ലെയിൻഡ് എന്ന് പറയുന്നത് എന്താണെന്നതിനെ പറ്റി തർക്കമുണ്ട്. അപ്പോൾ ഈ അൺഎക്സ്പ്ലെയിൻഡ് എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് വരുന്നത് ഇൻകം ടാക്സ് ഓഫീസർ വിളിക്കുമ്പോൾ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തത്. അതേസമയം ഞാൻ ഇൻകം ടാക്സ് റിട്ടേണിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ it is already explained. For example, ഇപ്പോൾ ഒരു വീട്ടമ്മയായിരിക്കാം. ഈ വീട്ടമ്മയ്ക്ക് ചിലപ്പോൾ വീട്ടിലിരുന്ന് ട്യൂഷൻ കൊടുത്ത് പിള്ളേരിൽ നിന്ന് ഇൻകം ഉണ്ടാകാം. അവർക്ക് ചിലവുകൾ കാര്യമായിട്ട് ഉണ്ടാകില്ല എന്ന് തന്നെ വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ആ വീട്ടമ്മയ്ക്ക് ഇതിന് ടാക്സ് കൊടുക്കാൻ ഒരു സംവിധാനം വേണം. അതിന് ഇൻകം ഫ്രം അതർ സോഴ്സസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഹെഡുണ്ട്. ആ ഇൻകം ഫ്രം അതർ സോഴ്സിൽ അവർ ഡിക്ലെയർ ചെയ്തിട്ട് അവർ ആ ഡ്യൂ ഡേറ്റിൽ ടാക്സ് അടക്കുകയോ അല്ലെങ്കിൽ അഡ്വാൻസ് ടാക്സ് ആയിട്ട്, അഡ്വാൻസ് ടാക്സ് നമ്മളിപ്പോൾ ജൂൺ പതിനഞ്ച്, സെപ്റ്റംബർ പതിനഞ്ച്, ഡിസംബർ പതിനഞ്ച്, അടുത്ത മാർച്ച് പതിനഞ്ച്, ഇങ്ങനെ നാല് ഇൻസ്റ്റാൾമെൻറ്റായിട്ട് അടക്കാനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്.
നികുതി നിയമങ്ങൾ അനുസരിച്ച് ആദായ നികുതി അടയ്ക്കേണ്ടവർക്ക് തങ്ങളുടെ പ്രതീക്ഷിത വാർഷിക വരുമാനം കണക്കാക്കുകയും അതിന്മേൽ വരാവുന്ന നികുതി പതിനായിരം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ മുൻകൂറായി നികുതി അടയ്ക്കുകയും വേണം. ശമ്പളം, ബിസിനസ്, പ്രൊഫഷൻ, വീട് വസ്തുവകകൾ, മൂലധന നേട്ടം തുടങ്ങിയവയിൽ നിന്നുള്ള വരുമാനമാണ് ഇതിന് പരിഗണിക്കേണ്ടത്.
അതേസമയം അറുപത് വയസ്സിന് മുകളിലുള്ള ബിസിനസ്സിൽ നിന്ന് വരുമാനമില്ലാത്തവർ മുൻകൂർ നികുതി അടയ്ക്കേണ്ടതില്ല.
മൂന്നാമത്തെ ഇൻസ്റ്റാൾമെൻ്റ് ആണ് ഡിസംബർ പതിനഞ്ച്. ഇന്നുവരെ ഒന്നും അടക്കാത്തവർക്ക് ഡിസംബർ പതിനഞ്ചിന് അടക്കാം. അല്ലാതെ ഇപ്പോൾ പണമില്ലെങ്കിൽ അടുത്ത മാർച്ച് പതിനഞ്ച് പതിനഞ്ചിനുള്ളിൽ അടക്കാം. മാർച്ച് മുപ്പത്തൊന്ന് വരെ അടക്കുന്ന എല്ലാ തുകകളും അഡ്വാൻസ് ടാക്സ് ആയിട്ട് ട്രീറ്റ് ചെയ്യും. അപ്പോൾ ഈ അഡ്വാൻസ് ടാക്സ് അടക്കുക എന്ന് പറയുന്നതിൻ്റെ ഞാൻ പറയാനുള്ളൊരു കാര്യം വെച്ചാൽ, നമ്മളൊരു ഇൻറ്റൻഷനാണ് നമ്മൾ കാണിക്കുന്നത്. We are paying the tax voluntarily. അത് ഞാൻ റിട്ടേൺ ഫയൽ ചെയ്യുന്നത് തേർട്ടി ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി പതിനേഴിലാണ് എനിക്ക് ഫയൽ ചെയ്യുന്നത്. അതുവരെ വെയിറ്റ് ചെയ്യാതെ ഇപ്പം തന്നെ നമ്മൾ അടക്കുക. അപ്പോൾ നമ്മൾ ആർക്കും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിന് ഈ തുകയ്ക്ക് ഞാൻ അഡ്വാൻസ് ടാക്സ് അടച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാനായി കഴിഞ്ഞാൽ യാതൊരുവിധ പീനൽ കോൺസിക്വൻസസും ഉണ്ടായില്ല.
പ്രതീക്ഷിക്കുന്ന നികുതിയുടെ മൂന്നാം ഗഡുവാണ് ഡിസംബർ പതിനഞ്ചിന് മുമ്പ് അടയ്ക്കേണ്ടത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് പതിനഞ്ചിന് മുമ്പാണ് അവസാന ഗഡു അടയ്ക്കേണ്ടത്. അപ്പോഴേക്കും അടയ്ക്കേണ്ട നികുതി പൂർണ്ണമായി അടയ്ക്കണം. നിശ്ചിത സമയത്തിനകം ഈ നികുതി ബാധ്യത അടച്ചു തീർത്തില്ലെങ്കിൽ പിഴയ്ക്കും വകുപ്പുണ്ട്. കാസർഗോഡ് സാരിയുടെ നിർമ്മാതാക്കളായ കാസർഗോഡ് വീവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റി ആധുനികവൽക്കരണത്തിലേക്ക് നീങ്ങുകയാണ്. ഗുണമേന്മയിലൂടെ വിപണി പിടിച്ച കാസർഗോഡ് സാരിക്ക് പുറമെ ചുരിദാർ, ബെഡ്ഷീറ്റ്, ടവലുകൾ എന്നിവയും സൊസൈറ്റി പുറത്തിറക്കും. അടുത്ത വിഷുവിന് കാസർഗോഡ് വീവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ വിപണിയിലുണ്ടാകും. Make in Kerala.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ തായലങ്ങാടി ആസ്ഥാനമായി രൂപം കൊണ്ട കാസർഗോഡ് വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ് പ്രസിദ്ധമായ കാസർഗോഡ് സാരിയുടെ ഉൽപ്പാദകർ. കുലത്തൊഴിലായ നെയ്ത്തിൽ വൈദഗ്ധ്യമുള്ള ശാലീയ സമുദായക്കാരായിരുന്നു അക്കാലത്ത് സൊസൈറ്റിയുടെ കരുത്ത്. വീടുകൾ കേന്ദ്രീകരിച്ചായിരുന്നു സാരി നിർമ്മാണം. അതിനാവശ്യമായ നൂലുകളും ചായങ്ങളും നെയ്ത്തുപകരണങ്ങളുമൊക്കെ സൊസൈറ്റി നൽകി. വൈവിധ്യമാർന്ന ഡിസൈനുകളുടെയും തുണിയുടെ അളവിൻ്റെയും അടിസ്ഥാനത്തിൽ വേതനം നിശ്ചയിച്ചു. നൂറ് ശതമാനവും കോട്ടണിൽ തീർത്ത കാസർഗോഡ് സാരിക്ക് അധികം വൈകാതെ തന്നെ ദക്ഷിണേന്ത്യയിലെ മിക്ക ഭാഗങ്ങളിലും പ്രചാരം ലഭിച്ചു. കാസർഗോഡ് സാരിയുടെ ഗുണമേന്മയും വൈവിധ്യവും ശ്രദ്ധിക്കപ്പെട്ടതോടെ ആവശ്യക്കാരേറി. അപ്പോഴാണ് സാരി നിർമ്മാണത്തിന് സ്വന്തമായൊരു കേന്ദ്രം ആരംഭിക്കണമെന്ന ആഗ്രഹം സൊസൈറ്റി അംഗങ്ങൾക്കുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വിദ്യാനഗറിന് സമീപം ഉദയഗിരിയിൽ സാരി നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ചു. തുടക്കകാലം മുതൽ കാസർഗോഡ് സാരീസ് ലാഭത്തിലാണ് പ്രവർത്തിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ പ്രവർത്തനം ആരംഭിച്ചത് ഒരു സഹകരണ സംഘമായിട്ടാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ നെയ്ത്ത് കുടുംബങ്ങൾ മറ്റ് മാസ്റ്റർ വീവർമാരുടെ കയ്യിൽ വെറും കൂലിക്കാരായിട്ട് ജോലി ചെയ്യുകയും അവർ കൊടുക്കുന്ന ഒരു തുച്ഛമായ വരുമാനം കൊണ്ട് വളരെ ബുദ്ധിമുട്ടോടെ ജീവിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു സമുദായമാണ്. അപ്പോൾ ഈ സഹകരണ സംഘം രൂപീകരിച്ചതോടെ നെയ്ത്തുകാരെല്ലാം ഈ സഹകരണ സംഘത്തിൻ്റെ മെമ്പർമാരാവുകയും സ്വാഭാവികമായും സഹകരണ സംഘത്തിൻ്റെ അംഗങ്ങളായാൽ ആ സംഘം ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ മേലെ ലഭിക്കുന്ന എല്ലാ ലാഭത്തിനും മെമ്പർമാർ അവകാശികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്കൊരു മാന്യമായ കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാനിടയായി. ഇതുപോലെ ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച സംഘം ആണ് കാസർഗോഡ് വീവേഴ്സ് കോപ്പറേറ്റീവ് സൊസൈറ്റി. അപ്പം അന്ന് വരെ ഏതാണ്ട് ഒരു അഞ്ഞൂറ് കുടുംബങ്ങൾ ഈ സംഘത്തിന് ഉപജീവന മാർഗമായി അവലംബിച്ചിരുന്നതാണ്. പിന്നീട് ചില സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നെങ്കിലും ഇന്നും തലയെടുപ്പോടെ ഉയർന്ന് ഉയർന്നു നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് Kasaragod weavers cooperative society.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സാമ്പത്തിക പ്രതിസന്ധി കാസർഗോഡ് സാരീസിനെ ബുദ്ധിമുട്ടിച്ചു. വിറ്റുവരവ് കുറഞ്ഞു, കടബാധ്യതയേറി. തൊഴിലാളികൾ പലരും മറ്റു ജോലികൾ തേടിപ്പോയതോടെ ഉൽപ്പാദനം താൽക്കാലികമായി നിലച്ചു. മൂന്ന് വർഷത്തിനു ശേഷം ഉയർത്തെഴുന്നേറ്റ കാസർഗോഡ് സാരി വിപണിയിൽ വീണ്ടും പഴയ കരുത്ത് തിരിച്ചുപിടിച്ചു. നെയ്ത്ത് തൊഴിലാളികളുടെ അഭാവം സാരി ഉൽപ്പാദനത്തെ സാരമായി ബാധിച്ചപ്പോൾ തൊഴിൽ പരിശീലനം നൽകി കൂടുതൽ പേരെ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്നു.
Kasaragod sari നെയ്യുക എന്ന് വെച്ചാൽ അതൊരു ഒരു സാധാ നെയ്ത്തുകാരനെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. കാരണം അത് വളരെയധികം ക്ഷമയോടുകൂടിയും വളരെയധികം പരിചയ സമ്പത്തോടും കൂടി ചെയ്യേണ്ട ഒന്നാണ്. അപ്പോൾ നമ്മൾ നെയ്ത്തുകാർ അത്രക്കും ഒരു അനുഭവ അനുഭവസ്ഥരാണ്. ആ അനുഭവത്തിൻ്റെ ഗുണം നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിലും കാണും. അതിപ്പോൾ ഇന്ന് വരുന്ന പുതിയ തലമുറയായാലും നമ്മൾ നല്ല അനുഭവ സമ്പത്തുള്ള മാസ്റ്റർമാരെ വെച്ചിട്ട് ഒന്നോ രണ്ടോ മാസ്റ്റർമാരെ വെച്ചിട്ട് അവരെ പരിശീലിപ്പിച്ചിട്ടെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ പുതിയ ആളുണ്ടാക്കിയാലും പഴയ ആളുണ്ടാക്കിയാലും ഗുണമേന്മ അത് കാസർഗോഡ് സാരിയിലെ ഗുണമേന്മ തന്നെയായിട്ടത് നിലനിൽക്കും.
ഇപ്പോഴും വിപണിയിലെ ആവശ്യത്തിനനുസരിച്ച് ഉൽപ്പന്നങ്ങൾ നൽകാൻ സൊസൈറ്റി പ്രയാസപ്പെടുന്നുണ്ട്. ഗുണമേന്മയിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സൊസൈറ്റി സ്വീകരിച്ചത്. ആയിരം മുതൽ മുകളിലോട്ടാണ് വിപണിയിൽ കാസർഗോഡ് സാരിയുടെ വില. സാരിക്ക് പുറമെ മുണ്ട്, തോർത്ത് എന്നിവയും വിപണിയിലുണ്ട്.
ഇപ്പോൾ കാസർഗോഡ് സാരീസ് പൊതുവെ നമുക്ക് ഇതുവരെ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് തോന്നാം വളരെ വില കൂടുതലാണെന്ന്. പക്ഷേ എപ്പോഴും ഉപയോഗിക്കുന്നവരത് പറയില്ല. കാരണം ആ സാരിയുടെ ഗുണമേന്മ അവർക്കറിയാം. ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന മറ്റ് മിൽ തുണിത്തരങ്ങളെക്കാളും അല്ലെങ്കിൽ അന്യസംസ്ഥാന കൈത്തറി തുണിയേക്കാളും ഏറ്റവും വളരെയധികം വ്യത്യാസമാണ് റേറ്റിൽ നമ്മളെ ഉൽപ്പന്നത്തിന്. പക്ഷേ അതിൻ്റെ ഗുണമേന്മ അറിഞ്ഞവർ ആ ആ കാര്യത്തിൽ ചോദ്യമില്ല. കാരണം കാസർഗോഡ് സാരി എന്നും ക്വാളിറ്റിയോട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല, മുമ്പോട്ടത് ചെയ്യുകയില്ല. വില കൂടുതലാണെങ്കിലും സാധനം അതിൻ്റെ അതിൻ്റേതായ ഗുണത്തോടു കൂടി പിന്നെ ഉപഭോക്താക്കൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാന ധർമ്മം.
രണ്ടായിരത്തി പത്തിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷന്റെ ഭൗമസൂചിക അംഗീകാരം കാസർഗോഡ് സാരിയെ തേടിയെത്തി. നാടിന്റെ പേരിൽ അറിയപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെ കീർത്തിയും ഗുണമേന്മയും അടിസ്ഥാനമാക്കിയായിരുന്നു ഈ അംഗീകാരം. സ്വിസ് വാച്ചസ്, ബസുമതി അരി, ഡാർജിലിംഗ് ചായ, Murano glass, Alphonso mango, Florida orange തുടങ്ങി ഭൗമസൂചിക ടാഗ് ചെയ്യപ്പെട്ട സംരംഭങ്ങളിലൊന്നായി കാസർഗോഡ് സാരി മാറി. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ നിന്നാണ് സാരി നിർമ്മാണത്തിനാവശ്യമായ നൂൽ, ചായം, ഉപകരണങ്ങൾ എന്നിവ എത്തിക്കുന്നത്. കളറിൽ മുക്കിയെടുക്കുന്ന നൂൽ ഘട്ടം ഘട്ടമായ പ്രവർത്തനങ്ങൾക്ക് ശേഷം സാരി നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ചെക്ക് ഡിസൈനുകളോടും കളർ കോമ്പിനേഷനോടും കൂടി പൂർണ്ണമായും പരുത്തി നൂലിലാണ് കാസർഗോഡ് സാരി ഒരുക്കുന്നത്. കാസർഗോഡ് ഉദയഗിരിയിലെ നിർമ്മാണ യൂണിറ്റ്, കാസർഗോഡ് ടൗണിലെ ഔട്ട്ലെറ്റ്, സംസ്ഥാനത്തെ ഹാൻവീവ്, ഹാൻടെക്സ് സ്ഥാപനങ്ങൾ എന്നിവയിലൂടെയാണ് വിൽപ്പന. ഉത്സവ സീസണുകളിലാണ് കാസർഗോഡ് സാരിയും സൊസൈറ്റിയുടെ മറ്റു ഉൽപ്പന്നങ്ങളും കൂടുതലായി വിറ്റുപോകുന്നത്. വിഷുക്കാല വിപണിയിലേക്കുള്ള നിർമ്മാണമാണ് ഇപ്പോൾ. സാരിക്ക് പുറമെ ചുരിദാറുകളും ടവലുകളും ഇക്കുറി വിപണിയിലുണ്ടാകും.
പുതിയ ജനറേഷൻ സാരി ഉടുക്കാൻ അത്രക്ക് ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ അവർക്ക് കൈത്തറി വേണം, അവർക്ക് കോട്ടൺ വേണം. അപ്പോൾ നമ്മളോടൊരു ചുരിദാർ മെറ്റീരിയൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്തുകൂടാ എന്നുള്ള ഒരു പല കസ്റ്റമേഴ്സും നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഒരു മോഡേണൈസേഷൻ, ഒരു ആധുനികവൽക്കരണം ആ ഭാഗത്തേക്ക് കൂടി കുറച്ച് ചിന്തിച്ച് ചെറിയ ഒരു വിഭാ ഒരു വിഭാഗം തറികളെ പുതിയ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കാനും നമ്മൾ ആലോചിക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യപടിയായി ഇപ്പോൾ നമ്മളൊരു നാലോ അഞ്ചോ തറിയിൽ ചുരിദാർ മെറ്റീരിയൽ നെയ്തെടുക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ്. അപ്പോൾ അതിന് വേണ്ട നൂലും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നു, കളർ ചെയ്ത് കഴിഞ്ഞ് ഏതാണ്ട് ഇപ്പോൾ അടുത്ത വിഷുവിനെ നമുക്കത് മാർക്കറ്റിൽ ഇറക്കാൻ പറ്റും എന്ന് പറഞ്ഞൊരു പൂർണ്ണ വിശ്വാസമാണ്. കൂട്ടത്തിൽ നമ്മളിപ്പോൾ ഒരു ഹണി കോമ്പ് ടവല്, പിന്നെ ഡബിൾ വിരിഷീട്ട്, ഇങ്ങനെയുള്ള ചില പുതിയ ഐറ്റംസ് നമ്മൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
രാജ്യത്തെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് നേരിട്ട് വിൽപ്പന നടത്തുന്നില്ലെങ്കിലും അവിടങ്ങളിൽ നിന്നുള്ള മൊത്ത വസ്ത്രവ്യാപാരികൾ കാസർഗോഡെത്തി ഉൽപ്പന്നങ്ങൾ വാങ്ങാറുണ്ട്. പരമ്പരാഗത രീതിയിൽ നെയ്തെടുക്കുന്ന കാസർഗോഡ് സാരി പതിനഞ്ച് വർഷം വരെ കളറിലും ഗുണമേന്മയിലും ഒരു കോട്ടവും തട്ടാതെ നിലനിൽക്കുമെന്നാണ് ഉൽപ്പാദകരുടെ വാക്ക്. മധുർ സിദ്ധിവിനായക ക്ഷേത്രത്തിലെ കൊത്തുപണി നിറങ്ങൾ അടിസ്ഥാനമാക്കി കാസർഗോഡ് സാരീസ് പരീക്ഷിച്ച ഡിസൈൻ ഏറെ പ്രശംസ പിടിച്ചുപറ്റിയിരുന്നു. കലർപ്പില്ലാത്ത കോട്ടൺ വസ്ത്രങ്ങൾക്ക് പ്രിയവും വിപണിയുമുണ്ടെന്നാണ് കാസർഗോഡ് സാരിയുടെ ഉൽപ്പാദകർ ചൂണ്ടിക്കാട്ടുന്നത്.
ഒരിടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം
ഇതൊരു ആ, കുറച്ചൊരു കോംപ്ലിക്കേറ്റഡ് ബിസിനസ്സാണ്. കാരണം ലാർജ് നമ്പർ ഓഫ് ആൾക്കാർ ഇങ്ങനെ വന്ന് പോകുന്ന ഒരു സ്ഥലം, കുറേ മെഷീൻസും കുറേ റൈഡുകളും വെള്ളവും, അപ്പോൾ എല്ലാം കൊണ്ടും ആ, ആൾക്കാരെ മാനേജ് ചെയ്യണം, ഗസ്റ്റിനെ മാനേജ് ചെയ്യണം, റൈഡുകളുടെ സേഫ്റ്റി മാനേജ് ചെയ്യണം.
വണ്ടർല എം ഡി അരുൺ ചിറ്റിലപ്പള്ളി സംസാരിക്കുന്നു.